ആനയാണ്. അപ്പോൾ ഇനിയും ഇതിനെ രക്ഷപ്പെടുത്താനുള്ള നടപടികൾ നടന്നിട്ടില്ല. ഇപ്പോഴും അത് വെള്ളത്തിൽ കിടക്കുകയാണ്. എനിക്ക് തോന്നുന്നു ആ രക്ഷ ആന രക്ഷപ്പെടുത്താത്തതുകൊണ്ട് സ്വയം കയറി പോകാന്നുള്ള അതിൻ്റെ ഒരു പരസ് പരാക്രമമാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്.
കാണാൻ കഴിയും.
എന്താണ് നിലവിൽ ജനങ്ങൾക്കൊരു വലിയ ആശങ്ക കൂടിയുണ്ട് ഈ ഘട്ടത്തിൽ.
ജനങ്ങൾ വളരെ രോക്ഷത്തിലാണ്. പ്രത്യേകിച്ച് ഈ കോട്ടപ്പടി പഞ്ചായത്ത് കാട്ടാന ശല്യം വളരെ രൂക്ഷമായ ഒരു പ്രദേശമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ഒറ്റയാൻ ആറ്റ ആനയുടെ വലിയ ആക്രമണം മൂലം ജനങ്ങൾക്ക് ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് ഈ പഞ്ചായത്തിലെ സ്ഥിതി മാറിയിരിക്കുകയാണ്. നിരവധി കൃഷിയിടങ്ങൾ, പ്രത്യേകിച്ച് വാഴയും പൈനാപ്പിളുമൊക്കെ നശിപ്പിച്ച് കർഷകരെല്ലാം വലിയ ദുരിതത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഈ നാട്ടിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ആവശ്യപ്പെടുന്നത്, ഇവിടെ പത്തിരുപത്തഞ്ച് കുടുംബങ്ങൾ വെള്ളം കുടിക്കുന്ന ഒരു കിണറാണ്. ഈ ആ കിണറ്റിലേക്കാണ് ആന വീണിട്ടുള്ളത്. ഈ കിണർ പൂർവ്വസ്ഥിതിയിലാക്കുവാനുള്ള പൈസ അടിയന്തരമായി അനുവദിച്ചതിന് ശേഷം മാത്രമേ ആനയെ ഇവിടുന്ന് കടത്തിക്കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതിന് തീരുമാനം ഉണ്ടാക്കണമെന്നാണ് നാട്ടുകാർ ഒറ്റയട ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ ഈ ആനയെ മയക്കുമരുന്ന് വെടിവെച്ച് അന്യ ഉൾവനത്തിലേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനം കൂടി ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ വലിയ അടിയന്തരമായ കുറേ കാര്യങ്ങളിൽ തീരുമാനം ഉണ്ടാക്കാതെ ആനയെ ഇവിടുന്ന് കൊണ്ടുപോകാൻ അനുവദിക്കില്ല എന്നുള്ളതാണ് നാട്ടുകാർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്.